ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിതേ കുഞ്ഞാപ്പിനെയും കൊണ്ട് ആശുപത്രി വന്നിരിക്കുവാണേ. രണ്ട് ദിവസമായിട്ട് കൊച്ചിന് നല്ല പനിയായിരുന്നു കേട്ടോ. മരുന്നൊന്നും കൊടുത്തിട്ട് കുറയുന്നില്ലായിരുന്നേ. ആദ്യം തന്നെ നമുക്ക് ഡോക്ടറെ കാണാൻ പറ്റി കേട്ടോ. പിള്ളേരെയും കൊണ്ട് വരുന്നവർക്ക് ആദ്യം കയറി കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ മരുന്നൊക്കെ മേടിക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണേ. കുഞ്ഞാപ്പിയോടൊന്ന് ക്യാമറ നോക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞാപ്പിയോട്ട് കേൾക്കണില്ല, ഒട്ടും പറ്റില്ലായിരുന്നു കേട്ടോ. നല്ല ക്ഷീണമാണ് കുഞ്ഞിനെ. അപ്പം നമ്മളിതേ മരുന്നൊക്കെ മേടിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു റേഷൻ കടയിൽ പോയിട്ട് വരാനേ. ഞാനും ചേട്ടായിയും പോകാനിറങ്ങിയ പുറകിന് അവരും വരുന്നുണ്ടെന്ന് പറഞ്ഞ് വാശി പിടിക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ അവരെയും ഞങ്ങളൊപ്പം കൂട്ടി കേട്ടോ. വാക്കുട്ടനെ ആശുപത്രി കൊണ്ടുപോയിട്ടില്ലായിരുന്നു. അപ്പോൾ വാക്കുട്ടനെ കൊണ്ടുപോയില്ല എന്നുള്ള പരാതിയും തീർന്നു കേട്ടോ. കുഞ്ഞാപ്പിയുടെ വീട്ടിലിരുന്നോളാൻ പറഞ്ഞിട്ട് അവനൊട്ട് കേട്ടുമില്ല. പിന്നെ ഞങ്ങളിതേ റേഷൻ കടയിൽ വന്ന് അരിയൊക്കെ മേടിച്ചിരുന്നപ്പോൾ കുഞ്ഞാപ്പിക്ക് അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി കേട്ടോ. ചേട്ടായി കൊച്ചിനെയും കൊണ്ട് അങ്ങോട്ട് നടന്നായിരുന്നേ. പിന്നെ അച്ഛൻ വന്ന് ഞങ്ങളെയും കൂട്ടി നേരെ ചേട്ടായി ജോലി ചെയ്യുന്ന കടയിലോട്ട്. കുഞ്ഞാപ്പിക്ക് ജ്യൂസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര വാശി. പനിയല്ലേടാ ജ്യൂസ് കുടിക്കണ്ടടാ എന്ന് പറഞ്ഞാലോട്ട് അവനൊട്ട് കേൾക്കത്തുമില്ല. ഈ കടയിലാട്ടോ ചേട്ടായി ജോലി ചെയ്യണേ. ചേട്ടായി ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു നാലര കൊല്ലത്തോളമായി കേട്ടോ. ഇവിടെ ചേട്ടായിയും ഒരു ചേച്ചിയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവർക്ക് തന്നെ രണ്ട് കടയുണ്ട്. മുകളിലൊരു കടയുണ്ട്. ആ കടയിൽ നിന്ന് ഒരു ചേട്ടൻ ഇവിടെ വന്ന് നിൽക്കും കേട്ടോ ചേട്ടായി ഇല്ലാത്ത ദിവസങ്ങളിൽ. അല്ലാത്തവൻ മൊത്തം ചേട്ടായിയും ഒരു ചേച്ചിയും മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. കുഞ്ഞാപ്പി കുടിക്കുന്ന ജ്യൂസ് കടയിലില്ലായിരുന്നു കേട്ടോ. അതില്ലാത്തതുകൊണ്ട് ചേട്ടായി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ വന്നില്ല. അപ്പോൾ കുഞ്ഞാപ്പിക്ക് ജ്യൂസ് അവിടെ ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ഇരിക്കൽ വന്ന് കുഞ്ഞാപ്പി പരാതി പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവനോട് പറഞ്ഞു അവന് വേറെ കടയിൽ നിന്ന് മേടിച്ച് തരാം, ഇല്ലെങ്കിൽ നമുക്ക് ജ്യൂസിലെ വീട്ടിൽ പോകാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വാക്കുട്ടൻ കോലുമുട്ടായി കിടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ടേക്കായി ചാൻ ചേട്ടൻ. പിന്നെ ചേട്ടാനെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോയിട്ട് ദേ കോലുമുട്ടായി മേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് വേണം ഇത് വേണമെന്നുകൊണ്ട് ചൂണ്ടി ചൂണ്ടി കാണിച്ചിട്ട് ലാസ്റ്റ് രണ്ട് കോലുമുട്ടായി അങ്ങ് മേടിച്ചു കേട്ടോ. ഒരെണ്ണം കുഞ്ഞാപ്പിക്കും ഒരെണ്ണം വാക്കുട്ടനും. കോലുമുട്ടായി മേടിച്ചുകൊണ്ട് നമ്മൾ നേരെ ദേ കടയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. കുഴികണ്ണിക്കൽ എന്നാ കേട്ടോ കടയുടെ പേര്. കുഞ്ഞാപ്പി എപ്പോഴും ജ്യൂസിന്റെ പിടി വിട്ടിട്ടില്ല, ജ്യൂസ് വേണമെന്നുള്ള ഒറ്റ വാശിയിൽ തന്നെ നിൽക്കുക കേട്ടോ. അങ്ങനെ നമ്മളിതേ കടയിൽ നിന്ന് നേരെ ബേക്കറിലോട്ടാണ് കേട്ടോ പോണത്. ബേക്കറി വന്നു കഴിഞ്ഞാൽ കുഞ്ഞാപ്പിയോട് എന്നാടാ വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവൻ ആകെപ്പാടെ കൺഫ്യൂഷൻ. അവിടെ എല്ലാം ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ അവന്റെ കിളി പോയി. പിന്നെ ജ്യൂസ് വേണമെന്നുള്ളൊരു വാശിയായതുകൊണ്ട് അച്ഛൻ ജ്യൂസ് മേടിച്ച് താന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വന്നു കേട്ടോ. നമ്മൾ തണുക്കാത്ത ജ്യൂസ് മതി എന്ന് പറഞ്ഞപ്പോൾ ആ ചേച്ചി തണുക്കാത്ത ജ്യൂസ് തപ്പി നോക്കുക കേട്ടോ. പക്ഷേ അവിടെയൊക്കെ തപ്പിയിട്ടൊന്നും കണ്ടില്ല. പിന്നെ ലാസ്റ്റ് ചേട്ടായും കൂടെ തപ്പി നോക്കിയപ്പോൾ ലാസ്റ്റ് തണുക്കാത്ത ജ്യൂസ് കിട്ടി. ജ്യൂസും മേടിച്ച് കോലുമിഠായും മേടിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട്. കരിമണ്ണൂർ സിറ്റിയിൽ നിന്ന് ഏകദേശം ഒരൊറ്റ കിലോമീറ്റർ ഉള്ളൂ കേട്ടോ നമ്മുടെ വീട്ടിലോട്ട്. നമ്മൾ പോകുന്ന വഴിക്ക് ഞാൻ എന്തേ ചേട്ടായോട് പറഞ്ഞു ക്യാമറയിലോട്ടൊന്ന് നോക്കാമോ ചോദിച്ചു കേട്ടോ. അപ്പോൾ ചേട്ടായി ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പിന്നെ കുഞ്ഞാപ്പിയോട് ഞാൻ നോക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞാപ്പിയോട് നോക്കിയില്ല കേട്ടോ. പിന്നെ അച്ഛ പറഞ്ഞപ്പോഴാണ് അവൻ ക്യാമറയിലോട്ട് നോക്കുന്നത്. അവൻ അച്ഛ പറയുന്നേ കേൾക്കുകയുള്ളൂ. പിന്നെ അച്ഛ പറഞ്ഞൊരു ഹായ് അവൻ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ കുഞ്ഞാപ്പി ഇതേ ഹായും തരുന്നുണ്ട്. അച്ഛക്കുഞ്ഞായതുകൊണ്ട് അച്ഛ പറയുന്നേ കേൾക്കുകയുള്ളൂ. വാക്കൂട്ടം നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ ക്യാമറയിലോട്ടൊക്കെ. പിന്നെ വാക്കൂട്ടം നന്നായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നേ. വാക്കുട്ടൻ ഉറങ്ങുവാണോ എന്ന് ഇടയ്ക്ക് ചേട്ടായി ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതേ വീട്ടിൽ വന്നു കേട്ടോ. കുഞ്ഞാപ്പിനെയും വെച്ച് ചേട്ടായി ഇതേ തലയ്ക്ക് കയറിപ്പോയി കേട്ടോ.
നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം മൊത്തം റബ്ബർ തോട്ടവും കവുങ്ങും തോട്ടവും ഒക്കെ കേട്ടോ. നമ്മൾ പുറകിന് പതിയെ നടന്ന് കയറി ചെല്ലുവാണേ. ഇന്നത്തെ ദിവസം ഒന്നിനും കൊള്ളില്ലായിരുന്നു. നേരെ വെളുത്തം പോലെ മഴയും മഞ്ഞും തണുപ്പും ഒക്കെ കേട്ടോ. ഇന്ന് സൂര്യനാണെ ഒളിച്ചോടി പോയേക്കാ. സൂര്യനെ കണി കാണാനേ ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ തകൃതം പിടിച്ചുള്ള പണിയാട്ടോ. ഞാൻ ആശുപത്രി പോയപ്പോൾ ഒരു പണിയും ചെയ്യാതെ കേട്ടോ പോയത്. വന്നു കഴിഞ്ഞ് ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഞാൻ പോയത്. പക്ഷേ പിള്ളേർ ഞങ്ങളുടെ കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അമ്മയ്ക്ക് എളുപ്പമായി വീട്ടിലെ പണി ചെയ്യാൻ. ഇനി എന്താണ്ട് ഇനി അടിച്ചു വാരലും തൂക്കലും തുടക്കലും ഒക്കെ പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ള പരിപാടിയൊക്കെ അമ്മ കഴിച്ചിട്ടുണ്ടായിരുന്നേ. കുഞ്ഞാപ്പി കയറി വന്നതേ വിശക്കുവാന്നും പറഞ്ഞിട്ടാട്ടോ വന്നേ. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറിയതേ കുഞ്ഞാപ്പിക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കൊടുത്ത് തൊട്ടി കിടത്തി ഉറക്കി കേട്ടോ. വാക്കുട്ടൻ ബെഡിൽ കിടപ്പുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അമ്മയോട് ചോദിച്ചു വാക്കുട്ടൻ ഉറങ്ങുവാണോ എന്ന് ചോദിച്ചു കേട്ടോ. പക്ഷേ വാക്കുട്ടൻ ഉറങ്ങുമൊന്നുമല്ല, അവിടെ ചുമ്മാ കിടക്കുവാണേ. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടായി തിരിച്ച് കരിമണ്ണൂർക്ക് പോയി മുടി വെട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. മുടിയൊക്കെ വെട്ടിയത് തിരിച്ച് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വാക്കുട്ടൻ ഓടി ചെന്ന് അച്ചയുടെ ഒക്കത്തങ്ങ് കയറി. സത്യം പറഞ്ഞാൽ ചേട്ടായി വെട്ടിക്കൊണ്ട് വന്ന ഈ ഒരു ലുക്ക് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. താടിയും വെട്ടിയേക്കുന്നത് ഇഷ്ടപ്പെട്ടില്ല, മുടിയും വെട്ടിയേക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ലാസ്റ്റ് ചേട്ടായിയൊക്കെ പറഞ്ഞത് മൊത്തം ഒന്ന് വെട്ടിക്കളയാൻ പാടില്ലായിരുന്നൊക്കെ ചോദിച്ചു കേട്ടോ. എനിക്ക് ഈ ഒരു ലുക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ആ ഒരു ദേഷ്യത്തിൽ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാനങ്ങ് വെച്ചു കേട്ടോ. അപ്പം നമ്മളെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ tata, bye bye, see you.